പേവിഷബാധയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഒരു അവസാനവുമില്ല. പൊതുജനങ്ങൾക്ക് ഏറ്റവും അധികം സംശയം ഈ രോഗത്തെ പറ്റിയാണ്. ഈ രോഗം പശു പട്ടി നക്കിയാലുണ്ടാകുമോ, പട്ടി മാന്തിയാലുണ്ടാകുമോ, പേവിഷബാധയുള്ള ഒരു പശുവിൻ്റെ പാല് കുടിച്ചാലുണ്ടാകുമോ, എത്ര ഡോസ് വാക്സിൻ എടുക്കണം, ഈ വാക്സിൻ രണ്ടെണ്ണം എടുത്തിട്ട് നിർത്തിയാൽ കുഴപ്പമുണ്ടോ, ഈ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് വല്ല ദോഷമുണ്ടോ, പിന്നെ നമ്മുടെ ഒരു നായ കടിച്ചാൽ നമുക്ക് എത്ര നാൾ കൊണ്ട് രോഗം വരും, ഇനിയിപ്പോൾ രോഗം രണ്ടാഴ്ചയൊന്നും കഴിഞ്ഞ് രോഗമൊന്നും വന്നില്ലെങ്കിൽ പിന്നെ ആ വാക്സിനേഷൻ കണ്ടിന്യൂ ചെയ്യണ്ടേ, ഇത്തരത്തിലൊരു നിരവധി ചോദ്യങ്ങളാണ് എന്നും ഓരോ പൊതുജനം നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോ. മനുഷ്യ സംസ്കാരം ഉള്ളിടത്തോളം അത്രയും പഴക്കമുണ്ട് നായ്ക്കളും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിന്. അനാദികാലം മുതലുള്ള രോഗമാണ് പേവിഷബാധ എന്നാണ് പറയുന്നത്. ആ പേവിഷബാധ നമ്മൾ ഇന്നും പേടിക്കുന്ന രോഗമാണ്. കാരണം രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇന്നും അതിന് ചികിത്സ കണ്ടെത്തിയിട്ടില്ല. ഈ പേവിഷബാധ മനുഷ്യരിലേക്ക് പകരുന്നത് ഏറ്റവും അധികം നായ്ക്കളിൽ നിന്നാണ്. തൊണ്ണൂറ് ശതമാനത്തിലധികം നായ്ക്കളിൽ നിന്നാണ് ഈ രോഗം പകരുന്നത്. പക്ഷേ ഒരുമാതിരി എല്ലാ രോ എല്ലാ ജീവജാലങ്ങൾക്കും പേവിഷബാധ വരാം. നായ്ക്കൾക്ക്, പൂച്ചകൾക്ക്, പശു പശുക്കൾക്ക്, അണ്ണാറക്കണ്ണന്മാർക്ക് വരെ പേവിഷബാധ ഉണ്ടാവാമെന്നാണ് പറയുന്നത്. പക്ഷേ മനുഷ്യരിൽ നിന്ന് ഇത് മനുഷ്യരിലേക്ക് ഇത് കൂടുതലും പകരുന്നത് നായ്ക്കളിൽ നിന്നാണ്. ഈ രോഗത്തെ ഇത്ര അധികം നമ്മൾ പേടിക്കുന്നത് അതിന് ചികിത്സ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ ലോകത്ത് എവിടെയോ ഒരിടത്ത് ഒരു പെൺകുട്ടി പേവിഷബാ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചതിന് ശേഷം രക്ഷപ്പെട്ടതായിട്ട് തീർച്ചയായിട്ടും റിപ്പോർട്ടുണ്ട്. ആ പെൺകുട്ടി നാല് വർഷം കോമയിലായിരുന്നു. അതിനെ മരുന്നുകൾ കുത്തിവെച്ച് മയക്കി കിടത്തി അതിനുശേഷം ആ രോഗത്തിൽ നിന്ന് പുറത്തു വന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. പക്ഷെ ഇന്നും ഇതിന് ചികിത്സയേ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ പേവിഷബാധ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കടി ഏറ്റു കഴിഞ്ഞ് അതിന് പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ കൃത്യമായി എടുത്താൽ അതിന് നൂറ് ശതമാനം ഫലപ്രദമാണ് എന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കടി ഏറ്റു കഴിഞ്ഞാൽ അതിന് പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ എടുക്കുകയാണെങ്കിൽ ഈ രോഗം വരില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. പക്ഷെ എന്നിട്ടും ഇന്ത്യയിൽ ഇപ്പോഴും ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാ വർഷവും ഈ രോഗബാധ കൊണ്ട് മരിക്കുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ചെയ്യുന്നത് സ്കൂൾ കുട്ടികളിൽ പേവിഷബാധയ്ക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ കടിയേൽക്കുന്നത് കൂടുതലും അമ്പത് ശതമാനത്തോളം കുട്ടികൾക്കാണ്, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പൊ ഈ പേവിഷബാധ നായ്ക്കളിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നു. പൊതുവിൽ നടന്നു പോകുന്ന കുട്ടികളെ, ഇപ്പം നമ്മൾ സ്കൂളിലേക്ക് കുട്ടികൾ നടന്നു പോകുന്നതെന്ന് വളരെ കുറവാണ്. എന്നാൽ പോലും തെരുവിൽ ഏത് നായ കണ്ടാലും, ഇപ്പം എൻ്റെ മോനാണെങ്കിലും ഒരു സംശയം, അമ്മ അതിന് പേവിഷബാധയുണ്ടോ, എങ്ങനെയാണ് നമ്മളത് പെട്ടെന്ന് തിരിച്ചറിയുക, പേവിഷബാധ എങ്ങനെ ഉണ്ടാകുന്നു, തൊട്ടാൽ പേ പലരും ചോദിക്കുന്നതാണ്, ആ പേ ഒരു നായ തൊട്ടാൽ നമുക്ക് പേവിഷബാധ വരുമോ, മാന്തിയാൽ പേവിഷബാധ വരുമോ, നക്കിയാൽ പേവിഷബാധ വരുമോ? ഇതൊക്കെ പൊതുവേ എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പേവിഷബാധയുള്ള ഒരു നായ അല്ലെങ്കിൽ ആ രോഗലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ നായ ലക്ഷ്യമില്ലാതെ ഓടുന്നതായിരിക്കും കാണുക. പലപ്പോഴും അത് ഒറ്റയ്ക്ക് തന്നെയായിരിക്കും. അതിൻ്റെ കണ്ണുകളിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ ക്രൗര്യഭാവം ഉണ്ടാവും, കാണുന്നതൊക്കെ കടിക്കുന്നത്. കാരണം ഈ രോഗാണു ബാധിത ഒരു വൈറസാണ് ഈ രോഗം ഉണ്ടാക്കുന്ന രോഗാണു ബാധിക്കുന്നത് തലച്ചോറിനെയും നാഡീവ്യൂഹങ്ങളെയാണ്. അതിന് അതിൻ്റെ പ്രവർത്തികളിൽ യാതൊരു കൺട്രോളും ഉണ്ടാവില്ല. നാവ് പുറത്തേക്കിട്ട് സലൈവ അല്ലെങ്കിൽ എന്താ പറയുക ഉമിനീര് ഒലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും പലപ്പോഴും പേവിഷബാധയുള്ള ഒരു നായ നമ്മൾ കാണുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പ്ര പ്രകോപനവും ഇല്ലാതെ നമ്മൾ കടിക്കുകയും ചെയ്യും. ഈ നാവിൽ ഉമിനീരൊലിക്കുന്നത് അതിനെ നെക്ക് മസിൽസ്, കഴുത്തിലെ മസിലുകളിൽ യാതൊരു കൺട്രോളും ഇല്ലാതായി പോകുന്നത് കൊണ്ടാണ്. അപ്പം ഈ രീതിയിലുള്ള ഒരു നായയാണ് സാധാരണ പേവിഷബാധ പരത്തുന്ന ഒരു നായ. അല്ലാതെ സാധാരണ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു നായ നമുക്കൊരിക്കലും പേവിഷബാധ പരത്തില്ല. ഇനി ഈ നായയുടെ കടി കടിയേറ്റാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കടിയേറ്റ പ്രദേശം നല്ല വൃത്തിയായിട്ട് കഴുകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് വേണമെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റണ്ണിങ് വാട്ടർ ടാപ്പ് തുറന്നു വെച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ അത് കഴുകി വൃത്തിയാക്കുക. സോപ്പ് കൊണ്ട് കഴുകി വൃത്തിയാക്കാം. കാരണം സോപ്പ് ഈ വൈറസിനെ കൊല്ലുന്നതിന് വളരെയധികം സഹായിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക തന്നെ വേണം. ഇതിനൊരു വാക്സിനേഷൻ ഷെഡ്യൂളുണ്ട്. പിന്നെ രോഗബാധ ഇല്ലാത്തൊരു നായ കടിച്ചാൽ പോലും ആദ്യത്തെ മൂന്ന് ഡോസ് നമ്മൾ എടുത്തേ മതിയാവുള്ളൂ. അതിനുള്ള കാരണം ഞാൻ പറയാം. ആദ്യത്തെ മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ സീറോ ത്രീ സെവൻ കടിച്ച ദിവസത്തിനെയാണ് നമ്മൾ സീറോ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം, പിന്നെ ഏഴാമത്തെ ദിവസം, പിന്നെയുള്ള പിന്നെയും രണ്ട് ഡോസ് വാക്സിനും കൂടിയുണ്ട്. അത് ചെയ്യുന്നതിന് മുമ്പ് ഒരു പക്ഷേ നമ്മളെ കടിച്ച നായയെ നമുക്ക് പരിചയമുണ്ട്, അതിനെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം നമ്മൾ അതിനെ ഒബ്സർവ് ചെയ്ത് പത്ത് ദിവസത്തിനുള്ളിൽ ആ നായ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ വാക്സിൻ എടുക്കാതിരിക്കാം. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പേവിഷബാധയുള്ള ഒരു നായ നമ്മൾ പറയുന്ന പത്ത് ദിവസത്തിനുള്ളിൽ മരണപ്പെടുമെന്നാണ്. അതായത് അപ്പം നമ്മളെ കടിച്ചിട്ട് ആ നായ പത്ത് ദിവസത്തിലധികം മറ്റൊരു വലിയ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ, പേവിഷബാധയുടെ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ സർവൈവ് ചെയ്യുന്നെങ്കിൽ ഈ മൂന്ന് ഡോസ് വാക്സിൻ എടുത്തിട്ട് നമുക്ക് വാക്സിനേഷൻ നിർത്താം. അതിനുശേഷം അതേ പക്ഷേ ആ നായ മരണപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാക്സിനേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അഞ്ച് ഡോസ് വാക്സിനും എടുക്കണം. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള വാക്സിനാണ്. പക്ഷേ നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിലും സി എച്ച് സികളിലും മെഡിക്കൽ കോളേജിലും ഒക്കെ സൗജന്യമായിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ വാക്സിൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ഒട്ടും ഈ വാക്സിനേഷൻ എടുക്കുന്നതിന് നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകരുത്. കാരണം ഈ കടി ഏറ്റു കഴിഞ്ഞാൽ എത്ര നാളിനുള്ളിൽ രോഗലക്ഷണം പ്രകടമാക്കുമെന്ന് പലരും ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ എട്ടാഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കടിച്ച ഇത് തൊട്ട് എട്ടാഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണുമെന്നാണ് പറയുന്നത്. കടിക്കുന്ന സൈറ്റ്, കുട്ടികളെയാണ് കടിക്കുന്നത്, അതൊക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്യും. തലച്ചോറിനടുത്തുള്ള ഭാഗത്താണ് കടിയേൽക്കുന്നതെങ്കിൽ പെട്ടെന്ന് രോഗലക്ഷണങ്ങൾ കാണും. പക്ഷേ പല സ്ഥലത്തും പല റിപ്പോർട്ടുകളുമുണ്ട്, രണ്ട് വർഷം കഴിഞ്ഞിട്ട് പോലും രോഗലക്ഷണങ്ങൾ വന്ന് രോഗി മരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംശയമുള്ളൊരു കടിയേറ്റാൽ തീർച്ചയായിട്ടും ഈ ആദ്യത്തെ മൂന്ന് ഡോസ് വാക്സിനെങ്കിലും എടുക്കണം. ഈ വാക്സിൻ പെയിൻഫുൾ ആണോ? അത് പലരും ചോദിക്കുന്ന കാര്യമാണ്. പണ്ട് കാലത്ത് ഈ പറഞ്ഞ പോലെ പൊക്കിളിന് ചുറ്റും ഇരുപത്തൊന്ന് വളരെ വേദനാജനകമായ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. ഇന്ന് അങ്ങനെയുള്ള ഇഞ്ചക്ഷൻ ഒന്നുമല്ല. കയ്യിലൊരു ചെറിയ ഇഞ്ചക്ഷൻ എടുക്കുക. അത് സാധാരണ നമ്മൾ പല രോഗങ്ങൾക്കും അല്ലെങ്കിൽ കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ എടുക്കുന്ന പോലെ വളരെ നിസ്സാരമായിട്ട് എടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അതിന് അപൂർവം മറ്റ് മറ്റ് പല ഇഞ്ചക്ഷനും ഉള്ള പോലെ അപൂർവമായിട്ട് ചിലപ്പോൾ വല്ല റിയാക്ഷൻ ഉണ്ടെങ്കിലേ ഉണ്ടാവുകയുള്ളൂ. ആ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊരു വേദന, പിന്നെ ചിലപ്പോൾ ഛർദ്ദിക്കാനൊരു ടെൻഡൻസി, അല്ലെ തലവേദന, അതേപോലെ ചെറിയ ലക്ഷണങ്ങളേ ഉണ്ടാവുള്ളൂ. അതൊരു ദിവസം കൊണ്ട് ഡിസപ്പിയർ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഈ വാക്സിൻ എടുക്കുന്നതിന് നിങ്ങൾ പേടിക്കുകയേ വേണ്ട. കൃത്യമായിട്ട് ഒരു സംശയാസ്പദമായ ഒരു കടിയേൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാക്സിൻ എടുക്കുകയും വേണം. ഇനി ഞാൻ പറഞ്ഞു, വളരെ നമ്മൾ നേരത്തെ പറഞ്ഞു വളരെ ഫിറോഷ്യസ് ആയിരിക്കും അല്ലെങ്കിൽ ക്രൗര്യഭാവത്തോടെ ആയിരിക്കും ഈ പേവിഷബാധയുള്ളൊരു നായ നമ്മൾ കാണുക എന്നാണ്. പക്ഷെ അത് മാത്രമല്ല, ഈ പേവിഷബാധയ്ക്ക് ഒരു ഡം ഫോം കൂടിയുണ്ട്. വളരെ ഡൊസൈലായിട്ട് ഒരു ഭാഗത്ത് പെട്ടെന്ന് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ ഒന്നും മിണ്ടാതാവുക, അതിൻ്റെ പിൻഭാഗത്തെ പോസ്റ്റീരിയർ പാരാലിസിസ് എന്നാണ് പറയുന്നത്. പിൻകാലുകളൊക്കെ പാരലൈസ്ഡ് ആയിട്ട് ഒരു ഭാഗത്ത് മിണ്ടാതെ കിടക്കുക. അപ്പം ആ ഒരു ലക്ഷണം കണ്ടാൽ നമ്മൾ ഒരിക്കലും പേവിഷബാധയാണെന്ന് സാധാരണഗതിയിൽ വിചാരിക്കില്ല. ഇതേ രീതിയിൽ തന്നെയാണ് ഡം ഫോമാണ് കൂടുതലും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകളിലും കാണുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വളർത്തു മൃഗങ്ങളിൽ അസാധാരണമായ ലക്ഷണങ്ങൾ കണ്ടാൽ എപ്പോഴും ഒരു വെറ്റിനറി ഡോക്ടറെ സഹായം തേടുക. ഇതെന്താണ് രോഗമെന്ന് മനസ്സിലാക്കുക. അതിനെ നമ്മൾ കൈകാര്യം ചെയ്തിട്ട് അതിൻ്റെ വായിൽ നിന്ന് നുരയും പതയും വരുന്നു എന്ന് ഒരു പക്ഷേ നമ്മൾ അത്ര കാര്യമായിട്ട് എടുക്കില്ല. കാരണം ഇത് വേറെ ബഹളമൊന്നും ഇല്ലല്ലോ, നമ്മളെ കടിക്കാൻ വരുന്നില്ല, സാധനങ്ങൾ കടിക്കുന്നില്ല, കാണുന്നതൊന്നും കടിക്കുകയും ആരെയും ആക്രമിക്കാനും പോകുന്നില്ല. പകരം വായിൽ നിന്നൊക്കെ ഒലിച്ച് പിൻഭാഗം തളർന്നൊരു സ്ഥലത്ത് കിടക്കുന്നു. പക്ഷെ ഒരു ഡോക്ടർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും അത് Rabies ആണെങ്കിൽ. അത് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുന്ന എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പം നായ്ക്കളിലും പൂച്ചകളിലും മാത്രമല്ല പശുക്കളിലും Rabies വരാം. പശു വളർത്തുന്ന കർഷകർ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണം. പശുക്കളിൽ ഈ പറയുന്ന പോലെ പശു നിർത്താതെ കരയും, ബെലോയിങ് എന്നാണ് അതിന് പറയുക. നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കും. ചില പലപ്പോഴും വിചാരിക്കും പശു കരയുന്നത് കുത്തിവെക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ് ഡോക്ടറെ വിളിച്ച് കുത്തിവെക്കാൻ കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് റേബീസിൻ്റെ ലക്ഷണമാണ് അല്ലെങ്കിൽ പേവിഷബാധയുടെ ലക്ഷണമാണ്. ഈ ഈ പശുക്കളിലും വായിന്ന് നുരയും പതയൊക്കെ വരാം. ഈ പശുക്കളിൽ നിന്ന് മറ്റു പശുക്കളിലേക്ക് രോഗം പകരാം. അതുകൊണ്ട് തന്നെ അതുമായിട്ട് സമ്പർക്കമുള്ള മനുഷ്യരായാലും മൃഗങ്ങളായാലും അതിനു വേണ്ട പ്രതിരോധം എടുക്കേണ്ടതാണ്. പക്ഷെ ഒരു മനുഷ്യരിൽ പശുക്കളിൽ നിന്ന് മനുഷ്യരിലേക്ക് വന്നിട്ടുള്ള കേസുകളൊന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും വരില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും പേവിഷബാധ എന്ന് പറഞ്ഞ രോഗം വരാതിരിക്കാൻ അതിന് നമ്മളതിന് എക്സ്പോസ്ഡ് ആണെങ്കിൽ അതിനുള്ള കുത്തിവയ്പ്പ് എടുക്കുക, പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. കടിയുടെ കാഠിന്യം അനുസരിച്ച് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞ് ആ കടി ഏറ്റ പ്രദേശത്ത് തന്നെ ചെയ്യുന്ന ഇഞ്ചക്ഷനുകളുണ്ട്. മൃഗങ്ങളിൽ അത് അത്ര പോപ്പുലർ അല്ല, പക്ഷെ മനുഷ്യരിൽ അത്തരം ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഈ രോഗത്തിൽ നിന്ന് സംരക്ഷണം നേടാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ പൊതുവേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, രോഗബാധയുള്ള പശുവിൻ്റെ പാല് ഞാൻ കുടിച്ചു, എനിക്ക് രോഗം വരുമോ എന്ന്. ഈ rabies വൈറസിൻ്റെ ഒരു പ്രത്യേകത അത് ഹീറ്റ് ലബൈലാണ്. അതായത് ചൂട് തന്ന ഉയർന്ന താപനിലയിൽ ആ വൈറസ് സർവൈവ് ചെയ്യുകയില്ല. എല്ലാ സ്രവങ്ങളിലൂടെയും rabies virus വരാമെന്നാണ് പറയുന്നത്. പക്ഷെ പച്ചപ്പാൽ കുടിക്കുന്ന ശീലം എന്തായാലും നമ്മൾ മലയാളികൾക്കില്ല. അതുകൊണ്ട് ആ രീതിയിൽ നമുക്കൊരിക്കലും രോഗബാധ ഉണ്ടാവില്ല. പിന്നെ സാധാരണ ഒരു നായ മാന്തിയാൽ എനിക്ക് പേവിഷബാധ വരുമോ, അല്ലെങ്കിൽ രോഗം വരുമോ, നക്കിയാൽ വരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. മാന്തുന്നത് രോഗലക്ഷണങ്ങളുള്ള ഒരു നായയുടെ വായിൽ നിന്നുള്ള സലൈവ ഈ നഖങ്ങളിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മാന്തിയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് രോഗബാധ വരാം. അങ്ങനെ അതുകൊണ്ട് മാന്തിയാൽ വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നക്കുന്നത് നക്കുന്നത് രോഗബാധയുള്ള നായയാണെങ്കിൽ തീർച്ചയായും നക്കുന്നത് അപകടകരമാണ്. കാരണം ഏറ്റവും അധികം വൈറസ് ഉള്ളത് അതിൻ്റെ ഉമിനീരിലാണ്. ഉമിനീരിലൂടെയാണ് ഈ രോഗം മറ്റ് മൃഗങ്ങളിലേക്കും മറ്റ് മനുഷ്യരിലേക്കും ഒക്കെ രോഗം പടരുന്നത്. അപ്പം അതുകൊണ്ട് രോഗബാധയുള്ളൊരു നായയാണെങ്കിൽ അതിൻ്റെ നക്ക് അത് നക്കുന്നത് കൊണ്ടും രോഗം പകരാം, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആകെ ചെയ്യേണ്ടത് ഈ രോഗത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാവുക, കൃത്യമായി. അതിലും പ്രധാനം ഈ രോഗം വരാതിരിക്കാനുള്ള വാക്സിനേഷൻ നായ വളർത്തുന്നവരെടുക്കുക. വാക്സിനേഷനിലൂടെ ഫലപ്രദമായിട്ട് ഈ രോഗം തടയാം. ഇനി വാക്സിനേഷൻ എടുത്തിട്ടുണ്ടാണെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു പേയുള്ള ഒരു നായ കടിച്ചാൽ അതിന് നമ്മൾ പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ എടുക്കുന്നതാണ് സുരക്ഷിതം. വരില്ലായിരിക്കാം, എന്നിരുന്നാലും ഒരു നമുക്ക് വ്യക്തമായിട്ട് അറിയാം പേവിഷബാധയുള്ളൊരു നായയാണ് എൻ്റെ നായ കടിച്ചതെങ്കിൽ തീർച്ചയായിട്ടും അതിന് പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻ എടുത്തിരിക്കണം. ഇങ്ങനെയുള്ള പൊതുവായിട്ട് rabies എന്ന രോഗത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നമ്മൾ പൊതുജനം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.